ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു അടിപൊളി ഞണ്ട് കറിയാണ് കേട്ടോ. അത് നല്ലൊരു നാടൻ സ്റ്റൈലിൽ. അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കിയാലോ. അപ്പോൾ നമ്മൾ ഞണ്ട് കറി തയ്യാറാക്കാൻ പോകുന്നത് ഒരു മൺചട്ടിയിലാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉലുവ ഒന്ന് ചൂടായി വരണം. പൊടിയും കുറച്ച് ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പൗഡറൊക്കെ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കാം കേട്ടോ. ആഡ് ചെയ്ത് കൊടുത്ത മസാലകളൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് എല്ലാത്തിലും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ കൂട്ടിൻ്റെ ചൂടൊക്കെ ഒന്ന് തണിഞ്ഞതിന് ശേഷം ഞാൻ മിക്സീൻ്റെ ചെറിയ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, വേണമെങ്കിൽ ചെയ്താൽ മതി. ഇവിടെ അങ്ങനെ തക്കാളി ഉള്ളിയൊന്നും ആർക്കും കടിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ അരച്ചെടുത്തത്. അരച്ചെടുത്താൽ ഒരു നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ടൈമിലൊക്കെ സിമ്മിൽ തന്നെ ഫ്ലെയിം വെക്കാനൊന്ന് ശ്രദ്ധിക്കണേ. അപ്പം ഞാനൊന്ന് ഉപ്പ് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ കുറച്ചുകൂടെ ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ടൈമിലൊന്നും വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഞണ്ടിന് തന്നെ വെള്ളം ഇറങ്ങും. അതിൽ തന്നെ നിന്ന് വേവുകയാണെങ്കിൽ അതിൽ നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ടാവും. ഇനി ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം.